നെഞ്ചു നീറിയാണ് എഴുപത്തിരണ്ട് ദിവസം ഞാനും കഴിഞ്ഞത്. അതുവരെ കണ്ടോ സംസാരിച്ചോ പരിചയമില്ലാതിരുന്ന അർജുൻ ഒടുവിൽ എനിക്കെന്റെ കുഞ്ഞു സഹോദരനായി. അവൻ ജീവനോടെ ഉണ്ടെന്ന വാർത്ത കേൾക്കാനാണ് കൊതിച്ചത്. പക്ഷേ ബദറുദ്ദീന്റെ വാക്കുകൾ ഇടറുകയായിരുന്നു. കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുൻ രക്തബന്ധമില്ലെങ്കിലും ബദറുദ്ദീന്റെ സ്വന്തമായി. ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത, ഇനി കാണാൻ കഴിയാത്ത അർജുന്റെ ഓർമ്മയ്ക്ക് വടക്കേവിള പള്ളിമുക്ക് ചല്ലിക്കുഴി ഹൗസിൽ ബദറുദ്ദീൻ തുടങ്ങിയത് ഒരു കടയാണ്. അർജുന്റെ ചേതനയറ്റ ശരീരം കർണാടകയിൽ നിന്ന് കേരളത്തിലേക്കെത്തിയ ഇരുപത്തിയെട്ടിനാണ് അർജുൻ സ്റ്റോഴ്സ് പ്രവർത്തനം ആരംഭിച്ചത്. വടക്കേവിള വില്ലേജ് ഓഫീസിന് സമീപം ബദറുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള നമ്മുടെ കട എന്ന പേരിലുള്ള കടയോട് ചേർന്ന് അടച്ചിട്ട മുറിയിലാണ് അർജുൻ സ്റ്റോഴ്സ് തുടങ്ങിയത്. അഞ്ചു വർഷം മുൻപ് ഇവിടെ മകൻ സൽമാൻ പ്രവാസി മൊബൈൽസ് എന്ന കട നടത്തിയിരുന്നു. രണ്ടു വർഷം മുൻപ് സൽമാൻ കുവൈറ്റിലേക്ക് പോയതോടെ കട അടച്ചിടുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ ചെടിച്ചട്ടികൾ, ബിരിയാണിക്കുട്ടകൾ, പ്ലാസ്റ്റിക് റോപ്പുകൾ, ടാർപോളിൻ, സിമന്റ് തുടങ്ങിയവയാണ് വിൽക്കുന്നത്.
മലയാളക്കരയുടെ മൊത്തത്തിലുള്ള ഒരു ദുഃഖമാണ് അർജുനൻ. അതുകൊണ്ട് അർജുനൻ്റെ പേരിൽ എന്നാൽ കഴിയുന്ന ഒരു സഹായം അർജുനന് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഇങ്ങനെ ഒരു കടയ്ക്കൊരു പേരിടാൻ. എൻ്റെ കൈവശം ഇപ്പോൾ ഉള്ളത് ഈ കടമുറിയാണ്. അപ്പോൾ ആ കടയിൽ ആവശ്യമായ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച് അർജുനൻ്റെ നാമം അതിന് ഉപയോഗിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. ആ അടിസ്ഥാനത്തിലാണ് ഞാൻ അർജുനൻ സ്റ്റോഴ്സ് എന്ന് കടയ്ക്ക് പേരിട്ടത്.
അർജുൻ സ്റ്റോഴ്സ് എന്ന പേരിന്റെ ഇരുവശത്തുമായി അർജുന്റെയും അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫിന്റെയും ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് വർഷത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം മടങ്ങി വന്ന ശേഷമാണ് നമ്മുടെ കട ബദറുദ്ദീൻ ആരംഭിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ് ബദറുദ്ദീൻ. വർഷങ്ങളായി എല്ലാ വെള്ളിയാഴ്ചയും ക്യാൻസർ രോഗികളെ സഹായിക്കാനുള്ള ധനസമാഹരണത്തിനായി ബക്കറ്റുമായി പിരിവ് നടത്തും. ലഭിക്കുന്ന പണം C H Muhammad Koya memorial charitable സെന്ററിന് അപ്പോൾ തന്നെ കൈമാറും. ഇതാണ് രീതി. ഓരോ ആഴ്ചയും ശരാശരി നാലായിരം രൂപ വരെ ലഭിക്കും.
തിരുവനന്തപുരം ആർ സി സിയിലെത്തുന്ന രോഗികൾക്ക് ഭക്ഷണം, മരുന്ന്, അവർക്ക് താമസ സൗകര്യം ഒക്കെ ഒരുക്കി കൊടുക്കുന്ന ഒരു സന്നദ്ധ സേവന രംഗം ആണ് സി എച്ച് സെൻ്ററിൻ്റേത്. ഈ സി എച്ച് സെൻ്ററിന് വേണ്ടി ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഒരു രണ്ട് മണിക്കൂർ എൻ്റെ കട അടച്ചിട്ടിട്ട് ബക്കറ്റും പ്ലാക്കാർഡും പിടിച്ചുകൊണ്ട് ഞാൻ എല്ലാ കടകളിലും കയറി ഇറങ്ങി ഒരു നാലായിരം രൂപയോളം ശേഖരിച്ച് എല്ലാ ആഴ്ചയും അത് സി എച്ച് സെൻ്ററിൽ കൃത്യമായി എത്തിക്കും. പരസ്യമായി ജംഗ്ഷനിൽ വെച്ച് എണ്ണി തിട്ടപ്പെടുത്തുന്ന തുക ആ ആ സമയം തന്നെ സി എച്ച് സെൻ്ററിൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടേ ഞാൻ പള്ളിയിൽ പോവുകയുള്ളൂ. എന്നിട്ടേ ഞാൻ വീട്ടിൽ വരത്തുള്ളൂ.
കച്ചവടം നടക്കാൻ വേണ്ടിയാണ് ഞാൻ അർജുന്റെ പേരിൽ കട തുടങ്ങിയതെന്ന് പറയുന്നവരുണ്ട്. ഇത് കേൾക്കുമ്പോൾ സങ്കടം ഉണ്ടാകാറുമുണ്ട്. അർജുനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. മനാഫിനെയും അർജുന്റെ കുടുംബത്തെയും വൈകാതെ നേരിൽ കാണണമെന്നാണ് ആഗ്രഹം. ഇത് പറയുമ്പോൾ ബദറുദ്ദീന്റെ സ്വരത്തിൽ അർജുനോടുള്ള മനസ്സിലെ സ്നേഹത്തിന്റെ ആഴമറിയാം.
തീർച്ചയായും അവരെയൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും, കാണാൻ ശ്രമിക്കും.